Edavanna Othayi കിഴക്കേ ചാത്തല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യത്തിന് കാരണമായത് ജാഗ്രത പുലർത്താതെ വനപാലകർ ആനയെ തുരത്താൻ ശ്രമിച്ചതെന്ന് നാട്ടുകാരുടെ ആരോപണം. കിഴക്കേ ചാത്തല്ലൂർ കാവിലട്ടി പട്ടേരി വീട്ടിൽ പരേതനായ ചന്ദ്രന്റെ ഭാര്യ കല്യാണിയമ്മയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. പ്രദേശത്ത് കൃഷി നശിപ്പിക്കുന്ന കാട്ടാനയെ തുരത്താൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വനം ദ്രുതകർമ്മസേനയും ശ്രമം നടത്തുന്നതിനിടെയാണ് ദുരന്തം. ജനവാസ മേഖലയ്ക്ക് സമീപം പകൽ സമയത്ത് റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ച് വെടിവെച്ചതോടെ ഭയന്നോടിയ കാട്ടാനയുടെ മുന്നിൽ കല്യാണിയമ്മ അകപ്പെടുകയായിരുന്നു. ഓടുന്നതിനിടെ ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചു വീഴ്ത്തി ചവിട്ടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. കാട്ടാന ഇറങ്ങിയെന്ന വിവരം മകൻ അറിയിച്ചപ്പോൾ പേരക്കുട്ടികൾക്ക് അപകടം സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതിനിടെയാണ് കല്യാണിയമ്മയ്ക്ക് ജീവൻ നഷ്ടമായതെന്ന് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വീടിനടുത്തുള്ള ചോലയിൽ കുട്ടികൾ കുളിക്കുന്നുണ്ടോയെന്ന് നോക്കാൻ പോകുമ്പോഴാണ് അവർ ആനയുടെ മുന്നിൽപ്പെട്ടതെന്നും ആ സമയത്ത് കുട്ടികൾ ചോലയിലേക്ക് പോയിരുന്നില്ലെങ്കിലും പേരക്കുട്ടി അബിൻ കൃഷ്ണയെ രക്ഷിക്കാനുള്ള ആ അമ്മയുടെ മനക്കരുതൽ നാട്ടുകാർക്ക് ഇപ്പോഴും നൊമ്പരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിക്കേറ്റ കല്യാണിയമ്മയെ ഉടൻ എടവണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. malappuram ജില്ലയിൽ ഈ വർഷം മാത്രം കാട്ടാനാക്രമണത്തിൽ പൊലിഞ്ഞത് 4 ജീവനുകളാണ്. ഇതിൽ 2 പേർ സ്ത്രീകളാണ്. ഈ മാസം ആദ്യമുണ്ടായ ആക്രമണത്തിൽ തുവ്വൂർ ഇരിങ്ങാട്ടിരിയിൽ 3 കാട്ടാനകൾ റോഡിലിറങ്ങി പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. വനംവകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച നാട്ടുകാർ അടിയന്തിരമായി അപകടകാരിയായ ആനയെ ഉൾവനത്തിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. കുടുംബത്തിന് അടിയന്തര ധനസഹായം നൽകണമെന്ന് PK Basheer MLA വനം മന്ത്രി AK ശശീന്ദ്രനോട് ആവശ്യപ്പെട്ടു. E channel news, Malappuram.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.